എല്ലാവർക്കും Forex Gold Expert ഇലേക്ക് സ്വാഗതം. ഇന്ന് 18/3/2025. ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ XAUUSDയുടെ ട്രെൻഡ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. XAUUSDയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ ആണ്. ബൈ കൺഫേംഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3012-ഉം ലോവസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 2998 99-ഉം ആണ്. ഏകദേശം ഒരു റെക്കോർഡ് റേറ്റിൽ നല്ലൊരു ഹൈ പൊസിഷനിലാണ് ഗോൾഡ് നിൽക്കുന്നത്. കൂടുതലും ബൈ എൻട്രികൾക്കാണ് ഇന്നും സാധ്യതയുണ്ടാവുക. കറക്റ്റ് ഓരോരുത്തരുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചുള്ള പെർഫെക്റ്റ് എൻട്രി എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുക. ഹൈ എൻട്രികളിൽ നിന്ന് മാക്സിമം ബൈകൾ എടുക്കാതിരിക്കുക. താഴേക്ക് വരുന്ന സമയത്ത് നല്ലൊരു പൊസിഷനിൽ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പം ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ആണ്. ആദ്യമായിട്ടാണ് ഇത്രയും ഒരു റേറ്റിലേക്ക് ഗോൾഡ് വന്നിട്ട് ഉള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രേഡ് ചെയ്യുക, എല്ലാവരും പ്രോഫിറ്റ് നേടുക. നമ്മളുടെ സിഗ്നൽസ് 99% ആയ ആക്യുറേറ്റ് സിഗ്നൽസ് നമ്മളുടെ പെയ്ഡ് VIP trading Telegram ചാനലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാം. ഡെയിലി മൺഡേ ടു ഫ്രൈഡേ നമ്മളൊരു 9 ഓ ക്ലോക്കിനുള്ളിൽ XAUUSDയുടെ ട്രെൻഡ് എന്താണെന്നുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നോക്കി എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.